ഉറങ്ങുവോ? എവിടെ ഇപ്പൊ കടനാപ്പോ?
ആ ചേച്ചിനോടാ ചോദിച്ചോക്കാ.
പിന്നെ അല്ല ചേച്ചിയെ, ഇവിടെ ഈ കസവ് എന്ന് പറഞ്ഞൊരു കട ഉണ്ടല്ലോ, അതെവിടെയാണ്?
ഒരു കട ഉണ്ടല്ലോ, തുണിക്കട, അതെവിടെയാണ്? ആ ഇത് ആ ദാ നബീസോ പേരൊക്കെ എഴുതി വെച്ചിക്കണു അമ്മ.
ആ ഇവിടെ എരുത്തെത്തില്ലേ നമ്മള്?
നബീസോ ഇങ്ങോട്ട് പോരാ, തന്നെയാണ് ആ കട തോന്നുന്നു.
അപ്പൊ ഞമ്മള്
ഇങ്ങോട്ട് പോരാ, തന്നെയാണ് നമ്മള് തെരഞ്ഞ് നടന്ന് നടന്ന് ഏതായാലും കണ്ടു കിട്ടിയത്.
കണ്ടമാന സാധനങ്ങളുണ്ട് ഇത്തരം മളയായില്ലേ.
ആ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് നബീസോ.
ഓക്കടി, നമ്മളിത് പറഞ്ഞത് കേട്ടേ കൊറേ ആൾക്കാരെ ഇപ്പൊ ഈ കടന്റെ കാര്യം പറയണേ.
നമ്മക്ക് നിന്ന് മറ്റേ ഈ കുട്ടികളോടെ കുട്ടികളെ തന്നെയല്ലേ ഇപ്പൊ ഈ കസവ് ആ കട തന്നെയല്ലേ?
അല്ല, ഞങ്ങക്ക് കുട്ടികളെ ഒരു കാര്യത്തിന് ഞങ്ങള് പോന്നിക്കണത്.
ആ
ഞങ്ങക്ക് ഞങ്ങളെ കമ്പനീന്ന് ലെമൺ പറഞ്ഞ കമ്പനീന്ന് നൂറ്റി പത്ത് ആളെ കൊണ്ടുണ്ട് പിന്നെ ബാംഗ്ലൂർക്ക്. അവക്ക് ഞങ്ങക്ക് ഒരേ മാതിരിയുള്ള ഡ്രസ് വേണം എല്ലാവർക്കും.
അതൊക്കെ പാടെ ഉണ്ടാവോ?
ഒരേ മാതിരിയുള്ള ഡ്രസ് അത് നിങ്ങക്ക് ഉണ്ടാവും ഇവിടെ. അത് പറയണ കേട്ടിട്ടപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നതേ. അപ്പൊ ഞങ്ങൾക്ക് നൂറ്റി പത്ത് ആൾക്ക് വേണം. ഇവിടെ ഉണ്ടാവൂലേ?
നൂറ്റിപ്പത്തല്ല ആയിരം ആക്കുള്ള ഡ്രസ്സ് വേണമെങ്കിലും ഇവിടെ കിട്ടും.
അടച്ചോനെ സൂറമോ അത് മതി.
അത് മതി.
ആ മുജീബിന്റെ പെണ്ണ് വന്നോന്നാവങ്ങട്ടെ.
തെരഞ്ഞ് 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 ഞങ്ങൾ കൊയങ്ങി.
ഞങ്ങൾ തെരഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരാള് വന്നോളെ പേര് ഓള് ഓള് ഞങ്ങളെ ഇവിടുത്തെ വരാറുന്നേ.
തന്നെയാണേ ഓള് പറഞ്ഞ തന്നെ ഞങ്ങൾ പോന്നു.
ഞങ്ങൾ തെണ്ടി തെരഞ്ഞ് വന്ന് നോക്കുമ്പോ ഏതാണെന്ന് അറിയണ്ടേ. ഞങ്ങൾക്ക് പുറത്തിറങ്ങി ശീലല്ല പെണ്ണേ. കുട്ടികളെ നിങ്ങളൊക്കെ കാണുമ്പോ നമുക്ക് ഒരു അതിശയാണ്. ലോകം കണ്ടുകൂടെങ്കിലല്ലേ ഞങ്ങളിപ്പോ പോകാൻ പുറപ്പെട്ടിരിക്കണ ഞങ്ങളെ കമ്പനിയിലെ എമ്മട്ടിന്റെ കൊറേ സ്ഥലങ്ങൾ. ഏ
ഞങ്ങൾ ബാംഗ്ലൂർക്ക്,
മൂന്നാം തീയതി പോണ, സെപ്റ്റംബർ മൂന്നാം തീയതി.
അതും വിമാനത്തിലാണ്.
ആ അതിനെന്നെയാണ് ഞങ്ങള്. അപ്പൊ ഞങ്ങക്ക് ഞങ്ങളൊക്കെ
വിമാനത്തിലാണ് വിമാനത്തിലാണ് ഞങ്ങൾ പറക്കുകയല്ലേ ഈ വയസ്സാം കാലത്ത്.
അപ്പൊ ഈ മുക്കത്ത് പിന്നെ കസവ് എന്ന് പറഞ്ഞ തുണിക്കടയിൽ പോയി അങ്ങോട്ട് മാണ്ടത് മുറിച്ചേരും ചിച്ചു, എത്തിച്ചേരും ചിച്ചു, എല്ലാതും എന്ത് സെറ്റപ്പ് ഉണ്ട്, നല്ല ആദായം ഉണ്ടായിരുന്നു.
വിലക്കുറവുണ്ട് എന്നും പറഞ്ഞു. ആ ആ ഏത് തരമാണെങ്കിലും തെരഞ്ഞെടുക്കാന്ന് പറഞ്ഞു.
അപ്പൊ കുട്ടികളെ ഞങ്ങൾക്ക് കൊറേ ആളെ കായില്ലോലും ഇല്ലാത്തവരൊക്കെ ഇതിലുണ്ട്. അപ്പൊ അതിനിങ്ങോട്ട് പോന്നിട്ടാണ് ഞങ്ങളിങ്ങോട്ട് എടുത്താണ് തുണികള്. ഞങ്ങളത് കാണട്ടെ. പുറമോ നോക്കിക്കോ, ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഇത് പോട്ടം പുട്ടെടുക്കണെങ്കിലേ.
ആ ആ ആ പറ്റും, ഇട്ടുകൊടുക്കണം. ആ ആ
എങ്ങനത്തെ എങ്ങനത്തെ മോഡലാ വേണ്ടത്?
ഞങ്ങൾക്ക് മഞ്ഞ മഞ്ഞയാണ് ഞങ്ങളെ കമ്പനിന്റെ ഒരു ഇത്. അങ്ങനെ മഞ്ഞയിൽ കിടത്തേരി നിങ്ങള്.
ഉം ഉം നല്ല
മഞ്ഞയിൽ കുറെ
ആ ഞാൻ കണ്ടോ മഞ്ഞട്ട് വന്ന അതിനാണേ.
ചൊറുക്ക അതാണ്. ആ അതൊക്കെ ആ ഇതാണ് ഇതാണ്.
ആ
ഇതാണ് അടിപൊളി മഞ്ഞ കേട്ടോ.
ഉം ഉം ഉം
ഞങ്ങൾ തെരയട്ടെ. ഞാൻ ആ പെണ്ണിങ്ങോട്ട് വന്നു കഴിഞ്ഞാ ഓളും കൂടി ഒന്ന് നോക്കില്ല. വേറെ രണ്ട് കുട്ടികളുടെ ഞങ്ങളപ്പേ, രണ്ട് കുട്ടികളുടെ.
ഓല് പെയിലെ പോയി ആവോ.
ഓല് ആ
ആ നിങ്ങളെവിടെയായിരുന്നു?
അന്ന് ഞാൻ ഞങ്ങളെ
ഞങ്ങളുടെ അപ്പൊ തെണ്ടി തെരഞ്ഞങ്ങാണ്ട് അതിലൊക്കെ പോയിട്ടാ ഞങ്ങൾ വരുന്നോ.
ഞങ്ങൾ നിങ്ങളെ വന്ന് കണ്ട് തെരഞ്ഞു നിൽക്കുകയാണ്.
നിങ്ങൾ ഫോൺ കൊടുത്തിട്ടില്ലെന്ന് ഞാൻ കൊറേ
ഫോൺ എടുത്തുക്കോ കുഞ്ഞെ, പോണേന്നു കായ് കഴിഞ്ഞിട്ട് അതില് ഇതാക്കാനും കോലല്ല.
ഫോൺ എടുക്കണ നിന്റെ ഫോൺ കൊടുത്തിട്ടില്ല.
തന്നെ എന്നാലും നിങ്ങൾ എത്തിയതല്ലേ.
ആ ഞന്നോട് വേണേ ചിജാന്.
നമുക്ക് എന്തായാലും നമ്മളെല്ലാരും
ആ ഞാൻ നോക്കിക്കാണ് എല്ലാ
ഞങ്ങൾ എന്തായാലും
മഞ്ഞ കളറാണേ.
ഡ്രസ്സും ഇങ്ങോട്ടാ നോക്കേ പെണ്ണ്.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ,
നല്ല ഡ്രസ്സുകളെ.
പോരാന്ന് പറഞ്ഞതേ.
അതന്നെ ഇപ്പൊ ഇജ്ജ് പറഞ്ഞ ഞങ്ങൾ വന്നപ്പോഴല്ലേ ഇത് കണ്ടത്.
ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ നമുക്ക് തെരഞ്ഞെടുക്കാം.
നല്ല രസമുണ്ട്. നമുക്ക് നോക്കിക്കോളി മഞ്ഞ ഏതൊക്കെ വേണ്ടത്. മഞ്ഞന്ന് പറഞ്ഞിട്ട് എല്ലാരോടും
എല്ലാ ചെറിയ പെൺകുട്ടികൾക്കൊക്കെ പറ്റിയ ഞങ്ങൾക്ക് തള്ളാർക്ക് പറ്റിയതൂടെ ആയിക്കോട്ടെ.
ഇത് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്താ ഓൽക്ക് അടിച്ചാലേ
ആ ആ ഉം.
ഒരു മഞ്ഞ
എന്നിട്ട് എന്റെ ഈ പേച്ച അങ്ങോട്ട് വെച്ചാ പേച്ച് അത് വെക്ക. കായിന്റെ കയ്യില് ഇരുന്നൂറ് ഉറുപ്പിന്റെ കയ്യില്.
ഇരുപത് റുപ്യ ഓരോ സെറ്റ് ആയിട്ടാണ് വരുന്നത്.
ആ
ഉം ഉം
ഇത് ടോപ്പാണ്, ഇത് ഷാളാണ്,
ഇതാണ് ഷാളല്ലേ?
ഉം
ഇത് പാന്റാണ്.
ഇതാ പാന്റ്.
അതിന്റെ ഒക്കെ മഞ്ഞയിൽ വരുന്ന സെറ്റുകളാണ്.
ഉം ആ ആ ആ
കുട്ടികളെ നൂറ്റിപ്പത്ത് ആളാണ്. അയിക്കൊക്കെ ഉണ്ടാവൂലേ സാധനം?
ഉണ്ടാവും.
ആ ആ
ഇഷ്ടം പോലെ ഉണ്ടാവും, ഇഷ്ടം പോലെ. നമുക്കപ്പോ ഇനി ഞങ്ങൾ ടീമിൽ വരുന്ന ആളുകളൊക്കെ വ്യത്യസ്ത സ്ഥലത്തുള്ള ആൾക്കാരാണ്. അവർക്ക് ഇങ്ങനെ കൊടുക്കാം,
അപ്പൊ അവർക്ക് നിങ്ങൾ എന്താ ചെയ്യാ?
ഞങ്ങൾ ഓൺലൈൻ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഞങ്ങൾക്ക് ദൂരത്തെ കോട്ട ഇവിടെ കണ്ട കോട്ടയത്തൊക്കെ ആൾക്കാരുണ്ട്,
ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
എത്തിച്ചു കൊടുക്കൂലേ?
അവർക്ക് നിങ്ങൾ കൊടുക്കൂലേ?
കോട്ടയത്തും പത്തനാപുരത്തിലൊക്കെ എത്തിച്ചു കൊടുക്കും.
എല്ലാവർക്കും അയച്ചു.
ഏ എല്ലാ ജില്ലക്കും ഉണ്ട്.
ഓ, എല്ലാ ജില്ലക്കും അയച്ചു കൊടുക്കും.
ആ ആ
എന്നാ പിന്നെ ഞങ്ങളെന്താ
ആ ഇവിടുത്തെ ആളാക്കാരതില്ലേ?
എത്രയാണ് വേണ്ടതെന്ന് ഞങ്ങള് അളവ് തരാം. അളവിൽ പറഞ്ഞാല് അല്ലേ?
ഞങ്ങൾക്ക് അളവുകൾ ഓരോരുത്തർക്കും വേണ്ട അളവ്. കുറെ ആൾക്കാർ തടിയില്ലുണ്ട്, കുറെ ആൾക്കാർ ഇന്റെമായി തടി ഇല്ലാത്തതുണ്ട്. എല്ലാ ഐറ്റത്തിനും എല്ലാവർക്കും ഒരേ അളവ് പറ്റൂലല്ലോ.
ഇല്ല, നല്ല രസമുണ്ടല്ലേ ഈ കളറ്?
ഓല ഓലത് ഇങ്ങോട്ട് പറഞ്ഞുതരും.
നമുക്ക് മഞ്ഞല്ലേ അത്?
ഉം നമുക്ക് മഞ്ഞയാണ്,
മഞ്ഞ എടുത്താ മതി മണ്ണേ.
അല്ലേ മഞ്ഞ
മഞ്ഞല്ലേ എല്ലാരും പറഞ്ഞിക്കണത്?
മഞ്ഞയാണ് നല്ലത്. ഉം
നമ്മളെ കമ്പനീന്റെ ആ സാധനം അതന്നെയല്ലേ? അതാ
നമ്മളതിന്റെ എംപ്ലോയ
ആ നമ്മളെ ആ നമ്മളത്
അത് മതി.
ആ അങ്ങനത്തെ കളറാണ്.
മഞ്ഞയാണ്.
ആ അതാണ്
ആ കറുപ്പ് മഞ്ഞ അതന്നെ
ആ
കറുപ്പ് മഞ്ഞയാണ് ഞങ്ങളെ കമ്പനീന്റെ ഇത്.
മതി.
നമുക്കൊരു ഒരു രസമല്ല സംഭവമല്ലേ?
അതേമാതിരി കണ്ട് എടുക്കണം എന്ന് വെച്ചിട്ടാണ് ഞങ്ങള്.
നല്ല അടിപൊളിയാക്കിട്ട് അങ്ങോട്ട് ഇതൊരു പത്ത് നൂറ്റി പത്ത് ആൾക്കാരൊക്കെ ഇട്ട് പോകുമ്പളേ
അടിപൊളിയായിരിക്കും.
അടിപൊളി കാരം. ഉം ഇതൊക്കെ ഞങ്ങളാ പ്ലെയിനിക്കൊക്കെ
അടിപൊളിയാവും
കുട്ടികളെ വില ഇവിടെ കുറവാണെന്നറിയത്
കേറുമ്പളേ
വില നല്ലോണം കുറവാ,
നേരനെ. ആ അവിടെ
തന്നെ.
വിലയും കുറവാണ്.
പെരുന്നാക്കൊക്കെ പെരുന്നാക്കൊക്കെ അങ്ങോട്ട് പോവുക
നല്ല ആ
ഇനി ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ ഉള്ളു വരിക.
എല്ലാരും ഭക്ഷണം അല്ലേ?
ഞങ്ങൾ എല്ലാരോടും പറയും ഇങ്ങനെ ഈ മുക്കത്തുണ്ട് ഇങ്ങനെ ഒരു കട ഞങ്ങൾ എല്ലാരോടും പറയും നിങ്ങളെ
എത്ര ആളുണ്ടെന്നുണ്ടെങ്കിലും
അല്ല കുട്ടികളെ, നിങ്ങൾ ഈ ദൂരത്തേക്ക് എങ്ങനെ കൊടുത്തേക്ക് ബസ്സിലോ
കട.
അല്ല അതന്നെ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കൂത്രേ.
ഇല്ല, പോസ്റ്റ് വഴി അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഡി ടി ഡി സി വഴി അയച്ചു കൊടുക്കും.
മൊബൈല് കായിരുന്ന മാതിരില്ലേ?
ആ അതന്നെ.
ആ അതാണ് നബീസു. അന്റെ ഇന്റെ കാലത്തെ മാതിരിയൊന്നല്ല, പോപ്പൊക്കെ പേഷൻ കേറിക്കല്ലേ.
പൊന്നാര സൂറമ്മോ അതൊന്ന് കേട്ടതൊക്കെ.
ആ അതന്നെ
ഏ
ഇതൊക്കെ ഇട്ടുകാണ്ട് അങ്ങോട്ട് പൊളിച്ച് പോണ്ടേ?
ഇന്ന പെണ്ണ ഒരു ഫോട്ടോ എടുത്താ നമ്മളെ ആൾക്കാരൊക്കെ പാടെ കൂടിയ ഒരു സാധനല്ലേ, അതിക്ക് അട്ടുകൊടുക്കേ.
ആ നമ്മളെ ഗ്രൂപ്പൊക്കെ
നമ്മളെ ഗ്രൂപ്പിക്ക് ആ
ആ അതാ ഇട്ടുകൊടുക്കേ. എന്നിട്ട് എല്ലാവർക്കും പറ്റിട്ട് പോലും പറയട്ടെ, എല്ലാരും അളവ് പോലും വിട്ടറിയട്ടെ.
പറയട്ടെ, എന്നായിക്കോട്ടെ. അങ്ങനെ
ഇതന്നെ തീരുമാനിച്ചു ഞങ്ങളിട്ടേ. ഇതന്നെ.
ഈ മഞ്ഞ ഈ മഞ്ഞ ടോപ്പും ഷാളും ഇതിന്റെ പാന്റ് ഏതാണ്?
ആ അത് ഷാള്. ആ ഇത് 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 ഇതല്ല.
പാന്റാണ്.
ആ വേണ്ടേ.
അതാണ് പാന്റ് ഇങ്ങനെ വരുന്നല്ലേ?
ഞങ്ങക്കേ സൂറമ്മൂന്ന് വെച്ചും ആ തിളങ്ങളെ തുണിയും കുപ്പായം മതി.
അത് നമുക്ക് നോക്കാം. ഇവിടെ ഇവിടുത്തെ എവിടെയെങ്കിലും നോക്കാലേ തിളങ്ങണ
അത് അത് പിന്നെ തിളങ്ങളെ കണ്ടതാ, അതാണ്ടോ അതാണ്ടോ സൂറമ്മ അത് മുറിച്ചാ പോരെ നമ്മക്കാ മിനുങ്ങണത്.
കുപ്പായങ്ങളൊക്കെ ഏതേലും മതി.
മിനിങ്ങതോ
നമുക്ക് കറുപ്പ് നമ്മളെ എം ഡി സാറില്ലേ കറുപ്പ്, അതേമാതിരി തന്നെ നമ്മക്ക് ഇടണം.
ആ
അല്ലെങ്കിൽ ഈ മഞ്ഞത്തുണി
അതേമാതിരി തന്നെ
അല്ല സൂറമ്മ അങ്ങോട്ടൊക്കെ ആ തിളങ്ങണ തുണിയും കുപ്പായം തിളങ്ങളാ മതി.
മഞ്ഞ ബ്ലൗസ് അല്ലേ?
എന്നാലേ നമ്മളെല്ലാരും കാണുള്ളൂ തിളങ്ങുമ്പളേ.
ആയിക്കോട്ടെ. എന്നാ ഞാൻ അഞ്ചട്ടം പോലെ ആയിക്കോട്ടെ, ഇജ്ജിടുന്ന മാതിരി തന്നെ ഞാനും ഇടും.
എന്റെ മായിട്ട് അതേമായിട്ട് നമുക്ക് കേട്ടോ.
ആ ഒരേ മാതിരി
പിന്നെ ഇവിടെ ആരാ ഇതൊക്കെ പോലെ കണക്കും കജ്ജൊക്കെ കൂട്ടുന്നത്? ആളെ ആളെ കാണാലല്ലോ. ഓലൊക്കെ ആരാണ് ഒക്കെ ചെയ്തരൂല്ലേ?
പറയും പോലെ ഇവിടെ.
ആ നേരത്തെ ആ കുട്ടികളാ നമ്മളപ്പം പോന്നാ പൊണ്ണ് ഇത് നേരെ ബെഗും ബെഗ് ഇതൊന്ന് വേഗം
ആ
ആ പുറത്തേക്ക് പറ്റുള്ളൂ.
ചിജ്ജി.
പോരെ?
പക്ഷേ അങ്ങോട്ട് വാ, ഇതൊന്നും നേരെ വട്ടത്തിലേ കുട്ടികള് സ്കൂളിൽ വരുമ്പോ നമുക്ക് പോണ്ടേ?
നോക്കാ നോക്കാ നോക്കാ, ഇതാ ഇതാണ് പറയുന്ന കളർ.
ഞാൻ ഇതാണ് ഇപ്പൊ ഞങ്ങളിപ്പോ ശരിയാക്കി വെക്കണത്.
എനിക്കിഷ്ടായോ? നോക്കാ,
ഇത് ഇനി എല്ലാവർക്കും അതിലാ ഫോട്ടോ എടുത്താ വിട്ടുകൊടുത്തിട്ടേ.
അപ്പൊ കുറച്ചുകൂടി ഒന്നുകൂടി ട്രെൻഡ് ആവൂലേ?
ഇത് മതി. ഉം.
അടിപൊളിയാവൂലേ? അടിപൊളി കളറല്ലേ?
പെണ്ണേ, നൂറ്റി പത്ത് ആൾക്കുള്ളത് ഇവിടെ ഉണ്ട് എന്ന് പറയുന്നത്. ആയിരം ആൾക്കും ഉണ്ടാവത്തര ഇവിടെ. ഇതെല്ലാം അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്നേ.
നിങ്ങള് തുണിയല്ലേ?
ഏ ഞാനും സൂറമ്മ തുണി ഞങ്ങൾ ഈ വായിച്ചാ കാലത്ത് ഇനിയിപ്പോ
തുണിയല്ലേ?
ഞങ്ങൾക്ക് ഇതും വേണേ, ഞങ്ങൾക്ക് ചുരിദാറും വേണം.
അല്ല സുധാരണ വരുന്നുണ്ടേ? ഞങ്ങൾക്ക് വേണം, അങ്ങക്ക് സുധാരഞ്ഞാണ്
ആ, ചുരിദാറും വേണം ഞങ്ങൾക്ക്, അതും വേണം.
സൂറമ്മോ
ഇതാക്കല്ലേ?
ഉം.
നമുക്ക് ഓരോ കൂട്ടം സുധാറുണ്ടേ.
പിന്നെ
മുറിച്ചങ്ങട്ട്
ഉറപ്പിക്കാല്ലേ?
മക്കളെ കൊറേ നേരമായി റബ്ബേ, നേരം പൊഗുവന്ന അങ്ങോട്ട് കിട്ടാനും കുട്ടികളെ അടുക്കിക്കാനും ഇങ്ങട്ട്
ഈ കുട്ടികൾക്ക് പോകാൻ നേരം മഗ്ഗിക്കണമെന്ന് തോന്നുന്നു.
എത്തണ്ടേ?
ഇത്രയും ജനങ്ങൾക്ക് എടുക്കണ്ട പൊതിക്ക് അതിട്ടൊക്കെ നേരം പൊക്കി എളുപ്പം കിട്ടാണി.
കുട്ടികൾക്ക് നേരം. മക്കളെ, ഇനി ഞങ്ങളെ പിന്നെ വരണ്ടിട്ടില്ല, ഞങ്ങൾ ഇവിടെ ഉണ്ടാവുമല്ലോ.
എന്തായാലും സന്തോഷായില്ലേ?
എന്നാ, എന്നാ.
നല്ലൊരു കട ആൾക്കാരുമായിട്ട് എല്ലാം സന്തോഷായിട്ടില്ലേ?
ആ,
ഏതായാലും നിങ്ങൾ ഞങ്ങളെ പരിപാടിക്ക് വരികയല്ലേ?
എന്നാ ആയിക്കോട്ടെ കേട്ടോ, ശരി.
ഓക്കെ, ചക്കരായി വേണല്ലേ ഞങ്ങൾക്ക്?
ഓ.
ഓക്കെ. ഒന്നാരന്റെ സൂറമ്മോ ഏ ഒന്നൊന്നര സംഭവം. വാതിലടച്ച
സുബൈദ ഉണ്ടോന്നാവല്ലേ ഇവിടെ?
സുബൈദ ഉണ്ടാവും.
ഇനി എങ്ങോട്ടേലും പോയിക്കണോന്നാവോ?
ഓള് ഇന്ന് അങ്ങോട്ട് പോയില്ല, എവിടേക്കോ പോണം എന്നിട്ടല്ലേ ഇപ്പൊ നമ്മളപ്പോ തുണി എടുക്കാൻ പോരാന്നതേ.
ആ, എന്നെ പറഞ്ഞത് ഓളിപ്പോ എങ്ങോട്ടേലും.
ശരിയമ്മ വല്ലാത്തൊരു കട തന്നെ കേട്ടോ അവിടെ.
സുബൈദ, സുബൈദാനെ ഒന്ന് വിളിച്ചോക്കാജ്.
ഏ
ഒന്നാണ് ബെല്ലടിച്ച നിങ്ങളെ എങ്ങോട്ടേലും പോയിക്കണോന്നാവോ? ഓളെ പോയപ്പൊട്ടി നമ്മള് വിളിച്ചതും ഇല്ല.
അത് വിളിച്ചേ ഓള് പിന്നെ ഒന്ന് ഓരോ ഒഴിവില്ല.
വിളിച്ചൊക്കെ ചെയ്തൂടെ? ആ, ഇവിടെ ഉണ്ടോ നാളെ? അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞങ്ങൾ ആ തുണികൾ എടുക്കാൻ പോയപ്പോ.
എവിടുന്നാ വരുന്നു?
പൊന്നാര സുബൈദ ആർക്കൊന്നും ഒഴിവുണ്ടായില്ലല്ലോ. ആ മുക്കത്തേക്ക് പോയി ഡ്രസ് എടുക്കാൻ പോയതല്ലേ ഇന്നിപ്പോ ഞങ്ങൾ രാവിലെ തന്നെ.
തന്നെ? ആ, എന്നാ ഇരിക്കി, ഇങ്ങോട്ട് ഇരിക്കി
ഏ
ഇരിക്കി.
എത്തന്നെ പൊന്നോന്നില്ല ഇവിടെ ഇരിക്കേ
ഓലൊക്കെ വിരുന്ന് പോയിക്കാണേ, ഓലൊക്കെ വിരുന്ന് പോയിക്കാണ്.
തന്നെ.
നിങ്ങളിപ്പോ എപ്പ പോയതാ?
ഞങ്ങളൊരു ഉച്ചയിക്കൂടെ പോയപ്പോ അഞ്ഞൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പെരിന്തൽമണ്ണ മഞ്ചേരി ഒന്നുമല്ല, മുക്കം ബൈപ്പാസ് റോഡ്, കസവ് മെറ്റീരിയൽസ്.
ഏ ഏ ഏ ആ,
ഇനി ഇത് പറഞ്ഞ് പഠിച്ചാൻ തന്നെ ഞാൻ കുറെ ദിവസം പിടിച്ചുക്കണു. അതിന്റെ ഒക്കെ പുറത്ത് മുക്കം മാളിന്റെ നേരെ ഓപ്പോസിറ്റ്.
അവിടെ പോയങ്ങള്?
പൊന്നാര മളയെ അവിടുത്തെ തുണികളും ഇതൊക്കെ കാണണ സുബൈദ. ഇതാണ്ടോ ഞാൻ ഇച്ചി ഒരു വണ്ടി സാധനതാ ഞങ്ങൾ അവിടുന്ന് എടുത്തു കൊടുക്കണു.
ഇച്ച് പോരാൻ പറ്റാത്ത
ഇനി വേണ്ടോൽക്ക് ഞമ്മളെ ഗ്രൂപ്പിലും കിട്ട അറിയിച്ച ഓല് കുടിയിലേക്കും കിട്ട എത്തിച്ചെടു തരും.
അല്ലേ? ഇച്ചിന്റെ ഇച്ചിന്റെ താഴെ കൊറേ ആൾക്കാർക്ക് വേണേ.
ഇങ്ങോട്ട് നോ. അപ്പൊ സുബൈദ അതന്നെയല്ലേ ഇപ്പൊ ഞങ്ങള് കുറച്ച് കാലക്കില്ലേ എടുത്തും കൊണ്ട് പോന്നിക്കണു. വണ്ടിയിലാണ് സാധനങ്ങൾ മുഴുവൻ. ഇതിന്റെയൊക്കെ എന്താ കുറഞ്ഞ വില.
ഇതൊക്കെ അങ്ങോട്ട് അടിച്ചിട്ടാലുണ്ടല്ലോ, എന്താ ചൊറുക്കില്.
ഏയ് പൊന്നാര സൂറമ്മ സുബൈദ ഇരിച്ചു സൂറമുന്നേ അങ്ങോട്ട് സുന്ദറേ.
അപ്പൊ അപ്പൊ തന്നെ ഇത്ര ഒന്നും എടുത്താ മതിയേനു.
അക്കട വണ്ടിയിലുണ്ടേ. അതിൽ അളവ് നേരെ നോക്കിയിട്ട് അനക്ക് മുച്ചു മൂന്നേ കാലും പറഞ്ഞു, പിന്നെ രണ്ടരല്ലേ പറഞ്ഞേക്കണത്. അതില് വലുത് രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. അതിന് അനക്ക് വേണ്ടത് വെച്ചാല് ഉം
പിന്നെ ഇനിയിപ്പൊ എന്താ വേണ്ടത് അറിയോ? എന്റെ കായ കുറച്ച് ആൾക്കാർക്ക് വേണം.
ഇപ്പൊ തന്നെ ഓർഡർ.
അതിനെന്താ അതിനെന്താ ചെയ്യണ്ടത്?
അയിന് ഞമ്മളെന്താണ് ഐറ്റങ്ങൾക്ക് ഞമ്മളെ ഫോൺ നമ്പറും പിൻകോഡും ഞമ്മളെ അഡ്രസ്സും പറഞ്ഞു കൊടുത്തിട്ട് അങ്ങോട്ട് വിട്ടുകൊടുത്താലേ ചെക്കൻ്റെ ഞമ്മളെ പെരയിൽക്കത് പുളി തെളിയായിട്ട് ഇങ്ങോട്ട് എത്തും.
ഓല് കൊറിയറായിട്ട് വിടുവോ?
പെണ്ണേ, ഇപ്പൊ ഒരു മാത്താക്കുത്തൊന്നും പറഞ്ഞാലാവില്ല.
ഏ
ഈ പണ്ട് ഇതിണ്ടാനോ തെണ്ടി തെരഞ്ഞ് പോയി ഞമ്മൾ പിന്നെ പിന്നെ കടയിൽ കൂടി നടക്കണ്ടിന്നില്ലേ ഒരു കുപ്പാച്ചീല കിട്ടാന്.
ഇച്ചിപ്പ ഇച്ചിപ്പ കേടായി കേട്ടോ, പോന്നാ മതിയേനു.
ഉം ചൂറമ്മൂനോട് നാം ചോദിച്ചൊക്കെ ഇതിന്റെ കാര്യങ്ങൾ. ഞങ്ങൾ അന്തം വിട്ട് പോ നിക്കാണ്.
അല്ല സൂറത്താത്ത, നിങ്ങൾക്കും ചുരിദാർ എടുത്തിട്ട് അടുത്ത തമ്പുരാനെ.
പിന്നെ ഞാനും എടുത്തുക്കണു മളെ. ഇത്രയും കാലം കഴിഞ്ഞ് ഈ വയസ്സാം കാലത്ത് ഇനിയിപ്പൊ എന്താണ്ട് എടുക്കന്നെ എന്നോട് പറയാ. അതിലുണ്ട് കുറച്ച് പെൺകുട്ടികൾ ഈ തുണികൾ എടുത്തു തരാന്. പിന്നെ അതിന്റെ മുതലാളി ഉണ്ടല്ലോ, എന്താ നിങ്ങക്ക് വേണ്ടു വെച്ചിങ്ങനെ പറഞ്ഞോളൂ. നിങ്ങൾക്ക് എവിടേക്കാ വേണ്ടു വെച്ച് ഞങ്ങൾ എത്തിച്ചേരും.
നല്ല അതല്ല, ഇതിന്റെ നല്ല സ്വഭാവമൊക്കെ ഉണ്ടോ ഇതിനൊക്കെ?
നല്ല സ്വഭാവം. ഞങ്ങൾ ചെന്നപ്പോ ചായ എല്ലോ സാധനം.
ഞങ്ങൾ അവിടെ ചെന്ന് ഞാൻ സൂറമ്മും ബജ്ജും കലായും ചോദിച്ചറിഞ്ഞ് പോയിക്കല്ലേ. ഓ കൊറേ ആൾക്കാർ ഇത് പറയുന്ന കേട്ടപ്പോ ഇങ്ങനെ ഒരു കട തെണ്ടി തെരഞ്ഞ് ചോദിച്ച് ചെയ്മീറ്റ് കുറച്ച് കഴിഞ്ഞിട്ടാ എത്തിയത്.
തന്നെ
ചൂറമ്മും ഞാൻ ചോദിച്ചറിഞ്ഞാൽ പോയി. ഈ കസവ്
അല്ല, മുക്കമ്മാളിന്റെ ഓപ്പോസിറ്റ് ആണെങ്കിൽ പോയാ മനസ്സിലാവും. ആ ബൈപ്പാസ്
മുക്കം ബൈപ്പാസ് ബൈപ്പാസ് കസവ് മെറ്റീരിയൽസ് ആ മുക്കം മാളിന്റെ നേരെ.
അതിന്റെ പേര്.
പെണ്ണ് രണ്ടീസം പറയാൻ പഠിച്ചേക്കണു ഞാനിത്. ഇത് പറഞ്ഞുതരാൻ വയ്ക്കണ്ടേ?
ഈ
ഇനി ആരേലോട് ചോദിച്ചുമ്പോ
പിന്നെ പറയാൻ പാടി ഇടങ്ങാറൊന്നുമില്ല നബിസ്താത്ത.
പെണ്ണെ ഞമ്മക്കിത് ചീരല്ലേ തൊള്ളിലെ നാഗോട് പറയാൻ വെക്കണ്ടേ? ഞമ്മക്കിത് ഈ ഞാൻ കഥയെന്ന് പറയണ്ട. എല്ലാവിധ സാധനങ്ങളും സുദ്ധാറുകളും കിട്ടൊക്കെ കണ്ടങ്ങോട്ട് മഞ്ഞൊളിച്ചപ്പോ ഞാൻ സൂറമ്മനോട് ചോദിച്ചു. കുറച്ചേരം ഞാൻ അന്തം മുട്ടുന്നു.
ഇത് ഇതെന്താ പാന്റിന്റെ സീലേ?
ഇത് പാന്റിന്റെ തുണി.
ഇത് ഈ പെണ്ണ് ഇത് പെണ്ണുകൾ അടിച്ചോൽക്കേ ഇപ്പൊ ഇത് അറിയുള്ളൂ.
ഓ എന്താ അതല്ലേ, ഇത് മഞ്ഞല്ല, ഇതൊരു ഗോൾഡൻ കളറാണല്ലേ.
പിന്നെ ഞാനും സൂറമ്മ തുറന്നോ, ഞങ്ങൾക്കും നല്ല ചീല ഉണ്ട്.
ഇതിക്ക് ഇതില്ലേ മക്കനല്ലേ ഷാള്?
അല്ല ഞങ്ങൾക്കും ചുരിദാർ അടിച്ചാല ചീലമത് ഞങ്ങൾക്ക് ഓരോ കൂട്ടം ചീലട് മുറിച്ചാൻ പറഞ്ഞു.
ഏ
ആ അതില് എന്താ ബൽക്കോൾ വെച്ച ചുരിദാറ്? ഞങ്ങ ഞാൻ തുറമി പറഞ്ഞു ഞമ്മക്കും അതേമാതിരി ഒരു കൂട്ടടിച്ചല്ലേന്ന് പറഞ്ഞു. ഈ പത്ത് നൂറ്റി പത്താളല്ലേ സുബൈദ പോണത്.
ഒരു സംഭവേ
എല്ലാവർക്കും ഇതേ കളർ ഇതുണ്ടോ നല്ല ചൊറുക്ക് പെണ്ണെ വില എമ്മാരി വിലക്കുറവെന്നോ.
ഒരു മഞ്ഞപ്പട. ഏ ഞമ്മ അതല്ലേ ഞമ്മ
ഇപ്പൊ ഇവിടെ അടുത്ത പ്രദേശം ഇങ്ങനെ വിലക്കുറവില്ല ഒരു കട കണ്ടിട്ടില്ല മാളെ. അമ്മ ആയിത്ത പെൺകുട്ടികളുണ്ട്, രണ്ടു മൂന്ന് പെൺകുട്ടികളുണ്ടായിട്ടാ. എന്ത് എവിടെ നേരം ബെഡായിട്ടാ പെയ്ക്കണത്. ആയിട്ടാ ആറ് മണിയായി അടക്കുത്തരേ.
ആ
ഞങ്ങളവിടെ ചെന്നപ്പോ ഇക്കണ്ട ജനങ്ങൾക്കൊക്കെ വേണ്ടേ, ഞങ്ങൾക്ക് നേരം കേട്ട നേരത്തേക്കൊക്കെ ഞങ്ങൾക്ക് മുറിച്ചേണ്ടതൊക്കെ മുറിച്ചിട്ട് ഞങ്ങള് പാത്രത്തിൽ ഉണ്ടാക്കിയാണ്ട് ഞങ്ങളോട് കൊടുന്നു കേസിലാക്കിയിട്ട്. ബാക്കിയുള്ളവർക്ക് ഇനി ഞങ്ങൾ ഓർഡർ തരാന്നാണോ, അതെങ്ങനെ എത്താന്ന് ചോദിച്ചു.
ആ പൈറ്റ പറഞ്ഞ ആ ചങ്ങായി അതിന്റെ ഉള്ളിലത്തെ മുതലാളി പറഞ്ഞത് എന്താണെന്നോ, നിങ്ങളെ പേരും ഫോൺ നമ്പറും സ്ഥലവും പിന്നെ അവിടുത്തെ എന്തൊരു കോഡുണ്ട്, എന്താ ഇതുണ്ട്,
അതിനൊക്കെ എളുപ്പാണേ, കൊറിയറായിട്ട് വിടുവേ. ഉം.
പിങ്കോട്.
പിൻകോഡ്.
ആ അതാണ് വിട്ടുകൊടുത്ത നിങ്ങൾ ആ ആ വിളിച്ച പ്രകാരം
ആ പൈസ ഓലിക്ക് നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതില്ലേ?
ഫോണ് കൂടി വിടല്ലേ ഇപ്പൊ പൈസ.
അല്ല, ദിക്കൾക്കൊക്കെ വേണേ, എട്ട് പത്ത് ആളുണ്ടേ.
ഇപ്പൊ അങ്ങനെ എത്ര പണ്ട് ഒരു ഉറുപ്പ് കിട്ടണമെങ്കിൽ നമ്മളെ കജ്ജിൽ എന്തെങ്കിലും പണിയെടുത്ത് കിട്ടണമെങ്കിൽ ഇപ്പൊ ഇതാത്തരേ ഫോണ് കൂടിയേ ഇച്ചു ഞാൻ അങ്ങനത്തെ ഒരു ഫോണ് വാങ്ങും.
ആ ഫോണെന്ന് മറ്റേ ഫോൺ.
ഇച്ചിപ്പോ അതൊക്കെ പടിഞ്ഞുകൂടു.
എന്താ മക്കനൊക്കെ ഉഷാറാണ്.
സുബൈദ,
ഏ,
ഏ ചെന്ന്
അന്നോട് പറയാ, തുണിക്കടയേക്കാണ് ചെന്ന് നോക്കുമ്പോ എ- എയില് ഉള്ളിലും ഉള്ളിന്റെ ഉള്ളിലും എവിടെ നോക്കിയാലും തുണികള്.
ചൊറുക്കുണ്ടോ നബീസാത്താ?
ഏ
ചൊറുക്കുണ്ടോ?
ഏതാ കളറ് ഇട് നിക്കണ്ട കുറ്റില്ല.
പെണ്ണേ എന്താ ചൊറുക്കൊക്കെ പണ ചുറ വന്നിട്ടോ നോക്കാ.
അതന്നെ പറയണത്, എങ്ങടെ നോക്കി നോക്കാ.
ഇതോട്ട് ഇനി പേന്റും കാലും അടിച്ച് നമുക്കറിഞ്ഞേ.
പിന്നെന്താ, അതന്നെ ഏതാണ്ട് എടുത്താലും തിളങ്ങുക.
ഏ
അയിന് കല്യാണത്തിന് തക്കാരത്തിന് വിരുന്ന് പോകാന് ഏ
അവിടെ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ?
പെണ്ണേ എത്രങ്ങാനും.
ഡിസ്കൗണ്ട് ഉണ്ടോന്നോ?
എന്നിട്ട് തന്നെ ഞാൻ ആ മുതലാളിയോട് പറഞ്ഞേ, ഞങ്ങൾക്ക് കൊറേ സാധനങ്ങൾ വേണം, ഞങ്ങൾ ഒന്നിനല്ല പോന്നിക്കണത്,
ഞങ്ങൾക്ക് നല്ലോണം കുറച്ച് നിക്കണേ.
ഉം.
ഇക്കണ്ട ജനത്തിനൊക്കെ പാടെ ഞങ്ങൾക്ക് സാധനം വേണം. അതിന് നിങ്ങൾ പിന്നെ വില ഒരു ഐറ്റം പറഞ്ഞോട്ടോ, പാവ ഐറ്റങ്ങൾക്ക് കണക്കാക്കി ഒരു വില അതിൽ ഞാൻ പറഞ്ഞു ഞങ്ങൾ തോനെ സാധനങ്ങൾ എടുക്കണ്ടേ, നബീസൂന് ഒരു കൂട്ടച്ച് വെറുതെ നുടയിച്ചു അതിനെ ഇക്കണ്ടൊക്കെ എടുക്കല്ലേ, ഞമ്മക്ക് പറഞ്ഞിന് പിന്നെ വില കുറച്ചിക്ക കിട്ടാതെ പിന്നെ നബീസു ചെന്നാ കിട്ടൂലേ?
ആ, എന്നിട്ടോ കിട്ടിയോ? അതല്ലേ വെറുതെ കിട്ടിയോ? ആ ആ നബി നബീസുവിന്റെ ഒപ്പം ചെന്നാ മതിയായിരുന്നു.
ഇതോട്ടൊക്കെ പാടെ എത്രയും ജനം കടലേ എടുത്തുക്കണത്.
ഞാനും നബീസുവിന്റെ തുണക്കാരത്തി വേണമെന്ന് പറഞ്ഞു.
ഇച്ചി ഇതൊക്കെ നല്ലൊരു മുതലാളി കേട്ടോ, എന്ത് നല്ല സ്വഭാവമാണെന്നോ.
ഏ, ഇച്ച നഷ്ടായില്ലേ പോരാത്ത?
ഞാൻ എന്നെ വിളിച്ചില്ലേ, അപ്പൊ ഇജ്ജെന്തായി? ഇജ്ജപ്പ എനിക്ക് എന്തൊരു ഒഴിവില്ലാന്ന് പറഞ്ഞു.
ഒഴിവുണ്ടെങ്കിലേ
ഈ വിളിച്ചണ സമയത്ത് പോന്നാല്
സുബൈദ, ഞങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് അന്നോട് പറയാം, ഞങ്ങളാണ് ചെന്നീന്റെ പിന്നാലെ ജനങ്ങൾ ഇങ്ങനെ വരികന്നെ. എത്രങ്ങോനും വല്യന്മാരും തള്ളാരും ഓ തുണിയാണ് എടുക്കാൻ വരിക.
നബീസുവിനെയും സോറത്താത്താനെയും കണ്ടിട്ടേ മനുഷ്യന്മാര് അന്തം വിട്ടു.
അപ്പൊ എന്താ അത്രയും വലിയ കടയല്ലേ, പിന്നെ വില കുറച്ച് കൊടുക്കുക, പിന്നെ ഇഷ്ടം പോലെ തെരഞ്ഞെടുക്ക.
ആ
പിന്നെ വേറെ കാര്യം എന്നോട് പറയട്ടെ, കല്യാണം പേച്ചിനൂട്ടിക്കൊണ്ടകലെ തക്കാരം, ഇപ്പൊ കുട്ടികൾക്കുണ്ടല്ലോ ഇപ്പൊ പുതിയ സെറ്റൊരു മുട്ടായി കൊടുക്കലേ, അതിനൊക്കെ വേണ്ട സാധനം.
ഉം. ആ,
സുബൈദ അടുക്കി വെച്ച കബോർഡുകളൊക്കെ അങ്ങനെ അങ്ങനെ കാണണം, എന്താ വൃത്തി ഇതെന്നോ.
ഇച്ച് നിങ്ങളിങ്ങനെ പറയുമ്പോ ഇപ്പൊ തന്നെ പോരാ പോവാൻ.
ഞാൻ ഒരു കൂട്ടാവിടുന്നല്ലാതെ എടുക്കൂല. പൊന്നാര മാണിക കല്ല് അത്തർക്കും ഞമ്മളഞ്ഞ് പെരുന്നാളൊക്കെ നമുക്ക് ഒന്നിച്ചാൽ പോകാം.